നിങ്ങളൊക്കെ ഇതെവിടെ പോകുന്നു?
അല്ല, ആരോ കാണിച്ചു തരാന്ന് പറഞ്ഞ്.
ദേ ഒരെണ്ണം. ആ.
ഒരെണ്ണമല്ല, രണ്ടെണ്ണം.
സുഖാണോ?
ഓ, സുഖാണ്.
കുളിച്ചായിരുന്നാ?
ഇല്ല, കുളിക്കാൻ പോണേ ഉള്ളൂ.
കൊറേ നേരമായിട്ട് ഞാൻ കേൾക്കാ, കളിയാക്കാ നീ. എനിക്കെല്ലാം മനസ്സിലാവുന്നുണ്ട് കേട്ടാ. ആ.
എന്താ നിനക്ക് കുളിച്ചാലേ?
കുളി
വേണ, മാസത്തിൽ രണ്ട് തവണ കുളിച്ചാലേ എനിക്ക് ജലദോഷം വന്നിടും.
അപ്പൂപ്പനെ ഒന്ന് സന്തോഷിപ്പിക്കാൻ ഒരു അടിപൊളി പാട്ടൊന്ന് പാടണം.
ഉണ്ട്. മ്യൂസിക്.
ഏത് മൂഡ്?
പൂക്കള മൂഡ്.
ഏത് മൂഡ്?
വല്ല മരുന്ന് കൊടുത്താ കുറയൂത്.
പുതിയ കോളർ ട്യൂൺ എന്തെങ്കിലും പ്ലാൻ ചെയ്യുന്നുണ്ടോ മാഡം?
ഇല്ല.
ഒന്ന് പ്രസ് ചെയ്യാമോ?
വേണ്ട, ഒന്നിനും പ്രശ്നം. ഇതാരാണ്? വേണ്ട.
അപ്പൊ ഞങ്ങൾ എന്തിനു വിളിച്ച? തുടക്കത്തിലൊരു പാട്ട് പാടിയില്ലേ?
ആ.
ഫ്രീ ആയിട്ടുള്ള കോളർ ട്യൂൺ വയ്ക്കുമ്പോഴേ ഞങ്ങൾക്ക് കുറച്ച് ചില്ലിക്കാശ് കിട്ടും. അതിൽ നിന്ന് വേണം ഈ പാട്ട് പാടിയ കൊച്ചിന് നൂറ് രൂപ കൊടുക്കാൻ.
എന്തോന്ന് പറയാൻ, എന്റെ കയ്യിൽ ഇത് മാത്രമുള്ളടാ. നീ പുറത്തേക്ക് ഇറങ്ങി വാതിലടച്ച ഈ അണ്ടർവെയർ ഒരു ജനലിൽ കൂടി ഞാൻ തരാം.
ആണോ? എന്റെ നമ്പർ എങ്ങനെ കിട്ടി?
ചിലപ്പോ ഇഷ്ടപ്പെടുന്ന തരത്തിൽ ഒന്നുകൂടെ ഒന്ന് ലൈറ്റ് ആയിട്ട് പാടിയ ഇഷ്ടപ്പെട്ടെങ്കിലോ ഒന്നുകൂടെ ഒന്ന് കേൾക്കുവോ?
വേണ്ട.
ഏത് മൂഡ്?
പൂക്കള മൂഡ്.
ഏത് മൂഡ്?
അപ്പോ ആര്?
അതാരാ അങ്ങനെ ഒരു ഹോയി വിട്ടത്? രമണി, നീയാണോ ഹോയി വിട്ടത്?
ആര്?
അത് ശരി, നീയാണ് ഇത്ര വലിയ ഹോയി വിട്ടത്.
ഇതാര്?
ചേച്ചി സൂപ്പർ ആയിട്ട് പാടിയില്ലേ ചേച്ചി? ഫ്രീ ആയിട്ട് ഒരു കോളർ ട്യൂൺ തരാൻ
എനിക്ക് ഫ്രീ ആയിട്ട് വേണ്ട, എനിക്ക് വേണ്ട ഫ്രീ ആയിട്ട്.
അപ്പൊ ഫ്രീ ആയിട്ട് ഒന്നും എടുക്കൂല നിങ്ങളല്ലേ? എന്നാലേ നമസ്കാരം ഓണാശംസകൾ എന്ന് പറയൂ. നല്ല സ്വീറ്റ് ആയിട്ടുള്ള വോയിസ് ആണേ.
ഒറ്റ ചവിട്ടിയാൻ തന്നിട്ടുണ്ടെങ്കിട്ടല്ലോ താൻ ഈ റോഡിന്റെ അപ്പുറത്ത് പോയി കിടക്കും.
ആ, ചേച്ചി ഒന്ന് പറയൂ ചേച്ചി, നമസ്കാരം ഓണാശംസകൾ.
ഇല്ല, പറ്റൂല.
അങ്ങനെ അങ്ങനെ, ഉ, ഉ, അങ്ങനെ നിക്കണോ അത്?
അല്ല.
എന്തൊരു ശല്യാണ് ഈ ശവത്തിനെ കൊണ്ട്.
ആ.
നമസ്കാരം ഓണാശംസകൾ ഓണാശംസകൾ, ആ ഒരു അങ്ങനെ ഗുമ്മെന്ന് നിക്കണോ അത്?
സത്യം പറ, ആരാണ് നിങ്ങൾ? ആരാണ്? പറ്റിക്കാൻ വേണ്ടിട്ടാണോ?
മറ്റേ കുട്ടിക്ക് പതിനഞ്ച് മിനിറ്റ് കൂടുമ്പോ ആ പാട്ട് പാടണം. ഇപ്പൊ ഏകദേശം പതിനഞ്ച് മിനിറ്റ് ആയി.
നല്ല പന്നിപ്പടക്കം വാങ്ങിക്കുക, ഈ സാധനത്തിന്റെ വായിലിട്ട് പൊട്ടിക്കുക, കൊല്ലുക.
ഏത് മൂഡ്?
അത്തം മോഡ്.
ഏത് മൂഡ്?
പൂക്കള മോഡ്.
ഏത് മൂഡ്?
എന്ത് കാര്യത്തിനാണിത്? ഒരു സുഖം, ഒരു മനസുഖം. ഇത് കണ്ട രോമാഞ്ചം നോക്കി.
ഞാൻ വയ്ക്കണേ.
അയ്യോ വയ്ക്കല്ലേ, എനിക്കിഷ്ടായി സംസാരിച്ച് വന്നപ്പോ.
അയ്യോ,
ഞാനൊന്ന് സുഖം പിടിച്ച് വരായിരുന്നു.
ചേടാ, വയസ്സാം കാലത്ത് ഇങ്ങനെയാണെങ്കി ചെറുപ്പകാലത്ത് എന്തായിരുന്നാവോ?
ആരാണെന്ന് പറയും, നിങ്ങൾ ആരാണെന്ന് പറയാം, എങ്കിൽ ഞാൻ പറയാം.
എന്റെ പേര് ആർ ജെ അഞ്ജലി.
ആ, എനിക്ക് മനസ്സിലായി സൗണ്ട് കേട്ടപ്പോ. എന്നെ അങ്ങനെ ആരും പറ്റിക്കാറില്ല.
പറ്റിക്കാൻ പോലും ഈ ഫോണിലോട്ട് ആരും വിളിക്കൂലേ?
ആരും വിളിക്കാറില്ല.
അതൊന്നും ഇല്ലെങ്കിലും ദാരിദ്ര്യത്തിന് കുറവൊന്നുമില്ലല്ലോ.
അതൊക്കെ കാർന്നോമാര് ചെയ്ത എന്താ?
ഒന്ന് പൊട്ടിക്കാൻ പാടേ.
ഏത് മൂഡ്?
അത്തം മോഡ്.
ഏത് മൂഡ്?
പൂക്കള മോഡ്.
ഏത് മൂഡ്?